Hi friends, welcome back to our channel Self Study P S C. I am Radhika Maniyan. വീണ്ടും കുറച്ച് ഗ്യാപ്പിന് ശേഷം ഞാൻ തിരിച്ചെത്തിയിരിക്കുകയാണ്. കുറച്ച് നാളായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോസൊന്നുമില്ലായിരുന്നു. കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളും അതിലുപരി കുറച്ച് തിരക്കുകളും ഷോപ്പൊക്കെ തുടങ്ങിയതിൻ്റെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളുമായിട്ട് വീഡിയോസ് നമുക്ക് കറക്റ്റ് ടൈമിൽ അപ്ലോഡ് ചെയ്യാനും ഒന്നും കഴിഞ്ഞില്ല. ഇപ്പം നമ്മുടെ മന്ത്ലി കറണ്ട് അഫയേഴ്സിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പാർട്ട് വണ്ണാണ്. ഏപ്രിൽ മാസത്തിലെ കറണ്ട് അഫയേഴ്സ് നമുക്ക് ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഏപ്രിൽ മാസത്തെ ക്ലാസ് രണ്ട് പാർട്ടായിട്ട് കഴിഞ്ഞിട്ട് കൂടെ തന്നെ പെട്ടെന്ന് തന്നെ മെയ് മാസത്തെയും ക്ലാസ്സുകൾ നമുക്ക് തീർക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ ഖാദി ബോർഡ് എൽ ഡി സിയുടെ സമയത്ത് ചെയ്ത പോലെ ഷുവർ ഷോർട്സ് ആയിട്ടുള്ള കുറേ ക്ലാസ്സുകളും എടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. അന്ന് ഖാദി ബോർഡിൽ വേണ്ടി ഞാൻ ഷുവർ ഷോർട്സ് ചെയ്തപ്പോൾ ചെയ്തതിനകത്ത് നിന്നെല്ലാം ഓരോ ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടിയിരുന്നു. അതുപോലെ കുറേ ഷുവർ ഷോർട്സും ഒക്കെ ആയിട്ട് നമുക്കിനി കണ്ടിന്യൂ ചെയ്യാം. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. കലാമണ്ഡലം കേശവദേവ് ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. കഥകളിയുമായിട്ടാണ് കലാമണ്ഡലം കേശവദേവ് ബന്ധപ്പെട്ടിരിക്കുന്നത്. റിസർവ് ബാങ്കിൻ്റെ തൊണ്ണൂറാം വാർഷികത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ നാണയം തൊണ്ണൂറ് രൂപ നാണയം. തൊണ്ണൂറ് രൂപ നാണയമാണ് റിസർവ് ബാങ്കിൻ്റെ തൊണ്ണൂറാം വാർഷികത്തോടനുബന്ധിച്ച് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. ഏഷ്യൻ അത്ലറ്റിക്സ് കമ്മീഷൻ അംഗമായി നിയമിതയായ Malayali Shiny Wilson. Asian Athletics Commission അംഗമായി നിയമിതയായ മലയാളി ഷൈനി വിൽസൺ. ഏപ്രിൽ രണ്ട് ലോക ഓട്ടിസം ബോധവൽക്കരണ ദിനം. ഏപ്രിൽ രണ്ട് ലോക ഓട്ടിസം ബോധവൽക്കരണ ദിനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം അതിജീവനത്തിൽ നിന്ന് അഭിവൃദ്ധിയിലേക്കുള്ള പ്രയാണം. അതിജീവനത്തിൽ നിന്ന് അഭിവൃദ്ധിയിലേക്കുള്ള പ്രയാണം. ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ജൂഡിത്ത് സുമിൻവ ടുലു. ജൂഡിത്ത് സുമിൻവ ടുലു. കേരളത്തിൽ ഈ അടുത്ത് കണ്ടുവന്ന തീരപ്രദേശങ്ങളിൽ കടൽ കയറുന്ന പ്രതിഭാസം അറിയപ്പെടുന്നത് കള്ളക്കടൽ പ്രതിഭാസം. കേരളത്തിൽ ഈ അടുത്ത് കണ്ടുവന്ന തീരപ്രദേശങ്ങളിൽ കടൽ കയറുന്ന പ്രതിഭാസം അറിയപ്പെടുന്നത് കള്ളക്കടൽ പ്രതിഭാസം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് മണികുമാർ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് മണികുമാർ. കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ട അംഗത്വം രാജിവെച്ചത് സി രാധാകൃഷ്ണൻ. കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ട അംഗത്വം രാജിവെച്ചത് സി രാധാകൃഷ്ണൻ. ഇംഗ്ലീഷ് സാഹിത്യത്തിലെ വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പെൻ അമേരിക്കൻ ഗ്രാന്റ് ലഭിച്ച മലയാളി വൃന്ദ വർമ്മ. ഇംഗ്ലീഷ് സാഹിത്യത്തിലെ വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പെൻ അമേരിക്കൻ ഗ്രാന്റ് ലഭിച്ച മലയാളി വൃന്ദ വർമ്മ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഫോബ്സ് മാസിക പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നൻ മുകേഷ് അംബാനി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഫോബ്സ് മാസിക പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏഷ്യയിലെ ഏറ്റവും വലിയ സമ്പന്നൻ മുകേഷ് അംബാനി. ചരിത്രത്തിൽ ആദ്യമായി ഫോബ്സ് ആഗോള സമ്പന്ന പട്ടികയിൽ ഇടം നേടിയ മലയാളി വനിത സാറ ജോർജ് മുത്തൂറ്റ്. ചരിത്രത്തിലാദ്യമായി ഫോബ്സ് ആഗോള സമ്പന്ന പട്ടികയിൽ ഇടം നേടിയ മലയാളി വനിത സാറ ജോർജ് മുത്തൂറ്റ്. ഗ്രഹപദവിയിൽ നിന്നും പുറത്താക്കപ്പെട്ട പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി അംഗീകരിച്ച അമേരിക്കൻ സംസ്ഥാനം അരിസോണ. ഗ്രഹപദവിയിൽ നിന്നും പുറത്താക്കപ്പെട്ട പ്ലൂട്ടോയെ സംസ്ഥാന ഗ്രഹമായി അംഗീകരിച്ച അമേരിക്കൻ സംസ്ഥാനം അരിസോണ. രാജ്യത്തെ ആദ്യ അർബുദ ജീൻ തെറാപ്പി ചികിത്സാ പദ്ധതി C A R T cell therapy. രാജ്യത്തെ ആദ്യ അർബുദ ജീൻ തെറാപ്പി ചികിത്സാ പദ്ധതി C A R T cell therapy. ലോകത്തെ ഏറ്റവും ശക്തമായ എം ആർ ഐ സ്കാനർ ഇസ്യൂൾട്ട്. ലോകത്തെ ഏറ്റവും ശക്തമായ M R I scanner ഇസ്യൂൾട്ട്. International Shipping and Port Security Code അംഗീകാരം നേടിയ തുറമുഖം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. International Shipping and Port Security Code അംഗീകാരം നേടിയ തുറമുഖം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പ്രകാരം ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയൊന്ന്, ഒന്നാം സ്ഥാനം അർജന്റീന. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പ്രകാരം ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തിയൊന്ന്, ഒന്നാം സ്ഥാനം അർജന്റീന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് I league football കിരീടം നേടിയത് മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ്. ഏപ്രിൽ ഏഴ് ലോക ആരോഗ്യ ദിനം. ഏപ്രിൽ ഏഴ് ലോക ആരോഗ്യ ദിനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. അടുത്തിടെ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ട്. അടുത്തിടെ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ട്. ഇന്ത്യൻ വ്യോമസേനാ അഭ്യാസം ഗഗൻ ശക്തി. ഇന്ത്യൻ വ്യോമസേനാ അഭ്യാസം ഗഗൻ ശക്തി. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും വിവിധ അനുമതികൾ ലഭ്യമാക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയ portal Suvidha portal. Lok Sabha election തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം സംബന്ധിച്ച പരാതികൾ അറിയിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കിയ ആപ്പ് സി വിജിൽ.
പോലീസുകാരുടെ ജോലി സംബന്ധമായുള്ളതും വ്യക്തിപരമായുള്ളതുമായ മാനസിക സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള കൗൺസിലിംഗ് പദ്ധതി ഹാർട്സ്. പോലീസുകാർക്ക് വേണ്ടിയുള്ള കൗൺസിലിംഗ് പദ്ധതിയാണ് ഹാർട്സ്. മാരകമായ മയക്കുമരുന്നിൻ്റെ ഉപയോഗം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആഫ്രിക്കൻ രാജ്യം സിയറ ലിയോൺ. മാരകമായ മയക്കുമരുന്നിൻ്റെ ഉപയോഗം മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആഫ്രിക്കൻ രാജ്യം സിയറ ലിയോൺ. ടെന്നീസിലെ ഏറ്റവും പ്രായം കൂടിയ ഒന്നാം റാങ്ക് ജേതാവ് എന്ന റെക്കോർഡ് നേടിയത് നോവാക് ജോക്കോവിച്ച്. ടെന്നീസിലെ ഏറ്റവും പ്രായം കൂടിയ ഒന്നാം റാങ്ക് ജേതാവ് എന്ന റെക്കോർഡ് നേടിയത് നോവാക് ജോക്കോവിച്ച്. ചരിത്രത്തിൽ ആദ്യമായി ഒളിമ്പിക്സിൽ സമ്മാനത്തുക നൽകുന്ന ആദ്യ കായിക സംഘടനയായി മാറുന്നത് വേൾഡ് അത്ലറ്റിക് ഫെഡറേഷൻ. അമ്പതിനായിരം യു എസ് ഡോളറാണ് സമ്മാനത്തുക. വേൾഡ് അത്ലറ്റിക് ഫെഡറേഷൻ സമ്മാനത്തുകയായി നൽകുന്നത് അമ്പതിനായിരം യു എസ് ഡോളറാണ്. ഉപഭോക്താക്കളിൽ നിന്ന് ബില്ലുകൾ സ്വീകരിച്ച് അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നതിനായുള്ള ജി എസ് ടി വകുപ്പിൻ്റെ ആപ്പ് ലക്കി ബിൽ ആപ്ലിക്കേഷൻ. ഉപഭോക്താക്കളിൽ നിന്ന് ബില്ലുകൾ സ്വീകരിച്ച് അവർക്ക് സമ്മാനങ്ങൾ നൽകുന്നതിനായുള്ള ജി എസ് ടി വകുപ്പിൻ്റെ ആപ്പ് ലക്കി ബിൽ ആപ്ലിക്കേഷൻ. ഏത് ബഹിരാകാശ ഏജൻസിയുടെ അന്തരീക്ഷ നിരീക്ഷണ ഉപഗ്രഹമാണ് ടൈംഡ്? നാസയുടെ. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ അന്തരീക്ഷ നിരീക്ഷണ ഉപഗ്രഹമാണ് ടൈംഡ്. ഇന്ത്യയിലെ ആദ്യ ബ്രിട്ടീഷ് വനിതാ ഹൈക്കമ്മീഷണറായി നിയമിതയായത് ലിൻഡി കാമറൂൺ. ഇന്ത്യയിലെ ആദ്യ ബ്രിട്ടീഷ് വനിതാ ഹൈക്കമ്മീഷണറായി നിയമിതയായത് ലിൻഡി കാമറൂൺ. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരിയാകുന്നത് ഗോപിചന്ദ് തോട്ടക്കുറ, ആന്ധ്രാപ്രദേശ് സ്വദേശിയാണ്. ആന്ധ്രാപ്രദേശ് സ്വദേശിയായ ഗോപിചന്ദ് തോട്ടക്കുറയാണ് ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരിയാകുന്നത്. വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങളിൽ ജീവന്റെ സാധ്യത തേടി നാസ വിക്ഷേപിക്കുന്ന ഉപഗ്രഹം ക്ലിപ്പർ. ഏപ്രിൽ പതിനാല് ദേശീയ അഗ്നിരക്ഷാ ദിനം. ഏപ്രിൽ പതിനാല് ദേശീയ അഗ്നിരക്ഷാ ദിനം.